കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 6 പള്ളങ്ങാട്ടിച്ചിറ കുടുംബശ്രീ എ.ഡി.എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ യൂണിറ്റുകളുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേദിയായി. കൂറ്റനാട് പ്രതീക്ഷാ ഭവനിൽ ചേർന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിൽ വാർഡിലെ എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ളവരും എ.ഡി.എസ് അംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് എ.ഡി.എസിന്റെ നേതൃത്വത്തിൽ ഓരോ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും പിരിച്ചെടുത്ത ഒരു തുക പ്രതീക്ഷാഭവൻ സെക്രട്ടറി ശ്രീ ശിവദാസിന് വാർഡ് മെമ്പറും എ.ഡി.എസ് അംഗങ്ങളും കൂടി കൈമാറി. ചടങ്ങിൽ പ്രതീക്ഷാഭവൻ കൺവീനർ ഇബ്രാഹിംകുട്ടി മാസ്റ്റർ, എ.ഡി.എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇത്തരത്തിലുള്ള വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി എ.ഡി.എസിനൊപ്പം നിന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും എ.ഡി.എസ് സെക്രട്ടറി നന്ദിയും കടപ്പാടും അറിയിച്ചു. തുടർന്ന് എ.ഡി.എസ് അംഗങ്ങൾ വേദിയിൽ ഗാനങ്ങളും ആലപിച്ചു.
കാവ്യമല്ലയോ, മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, പ്രിയേ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ, കരളിനുള്ളിൽ നിന്നൊരെന്റെ ആത്മരാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ.